ഒരു ഉളുപ്പില്ലാത്ത പ്രവൃത്തി നോക്കണേ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൊച്ചിയിൽ ആരംഭിച്ച വ്യവസായ സബ്മിറ്റ്, ഇന്റർനാഷണൽ ബിസിനസ് സബ്മിറ്റ് ഞെളിഞ്ഞിരിക്കുന്നത് കണ്ടോ? ഏത് കേരളം is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ നിക്ഷേപകരെ സ്വീകരിക്കാൻ വേണ്ടി ഈ നാട്ടിലേക്ക് ഒരു നിക്ഷേപക സംഗമം വയ്ക്കുമ്പോൾ നമ്മുടെ നാടിനെക്കുറിച്ച് കുറ്റം പറഞ്ഞ ആ മഹാന്റെ ഇരിപ്പ് കണ്ടോ? ആ ഞെളിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ഈ മഹാൻ പറഞ്ഞ ഡയലോഗ് കൂടി എല്ലാവരും ഓർക്കണം.
ഇതിപ്പോൾ ചർച്ചയാണ് കേരളത്തിൻ്റെ വ്യാവസായിക വളർച്ച. ഗവൺമെൻറ് ഇങ്ങനെ പറയുന്ന ഈ ക്ലെയിം അടിസ്ഥാനപരമായി ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല. ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ്. ഇത് എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് തരാം. എല്ലാ ഡാറ്റയും എല്ലാ ഡാറ്റയും നാഷണൽ ഡാറ്റയാണ്. എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് തരാം. അല്ല, കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ.
കേട്ടില്ലേ? അങ്ങനെയൊന്നും ഇല്ല, is of doing business ഒന്നുമില്ല. അതൊക്കെ എല്ലാം നുണയാണ്, ചീട്ടുകൊട്ടാരമാണ്, ഞാൻ പൊളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേരളം വ്യവസായ സൗഹൃദം അല്ല എന്നൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന മഹാൻ അന്തസ്സുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും മര്യാദ ഉണ്ടെങ്കിൽ ആ വഴിക്ക് പോകരുതായിരുന്നു. സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവാണ് എന്ന ലേബലിൽ പോയിരിക്കാൻ ഒരു കുരുവില്ല. പക്ഷേ വായിക്കിടക്കുന്ന ഒരു നാവുള്ളത് കൊണ്ട് എന്തിന് ഏതിനും കുറ്റം പറച്ചിൽ. എന്നാ കുറ്റം പറയണ നീ അതിൽ നിന്ന് മാറി നിൽക്ക്, അതിനോട് സഹകരിക്കാതിരിക്കും, അതല്ലേ അതിൻ്റെ ഒരു മാന്യത എന്ന മാന്യത എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മുടെ സതീശൻ അറിയില്ല. അങ്ങനെയാണെങ്കിൽ താരകൻ്റെ ഓഡിയോ ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ ഇത്ര സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ട് നടക്കുമ്പോൾ അത് ഞാനല്ല എന്ന നിലയിൽ നടക്കാനുള്ള സതീശൻ്റെ തൊലിക്കെട്ടി അത് ഇവിടെയും കാണാനുണ്ട്. ഈ നാടിൻ്റെ ഗ്രഹണമാണെന്ന് വന്നവർക്കൊന്നും അറിയില്ല. ആ ഗ്രഹണം അവിടെ കയറി ഇരിക്കുന്നതാണ് നമുക്ക് ഇന്നത്തെ പരിപാടിയിൽ കാണാൻ കഴിഞ്ഞ ഏക ഇരണക്കേട്. ഇതിനെ അവിടെ കയറ്റി ഇരുത്തിയതുകൊണ്ട് കേരളത്തിന് ദോഷമല്ലാതെ ഗുണമൊന്നും വരാൻ പോകുന്നില്ല. കാര്യം വേണമെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഈ വന്നവരുടെയൊക്കെ ഫോൺ നമ്പർ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ട് പോയിട്ട് വീട്ടിൽ ചെന്നിരുന്ന് അവരെ അങ്ങോട്ട് വിളിച്ചിട്ട്, ഹലോ, നിങ്ങൾ ഇവിടെ നിക്ഷേപിക്കാൻ വന്നവരാണ്, അയ്യോ ഇവിടെ നിക്ഷേപിച്ചോളല്ലേ, നിങ്ങളെ കയ്യിലുള്ളതും കൊണ്ട് രക്ഷപ്പെട്ടോ, ഈ നാട് മഹാമോശം എന്ന് പറയുന്ന അതേ മനോഭാവമുള്ള വ്യക്തിയാണ് ഒരു ഉളുപ്പുമില്ലാതെ അവിടെ കയറി ഇരിക്കുന്നത്. അതുകൊണ്ട് ആ വേദിയിലിരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സതീശൻ ആരെങ്കിലും ഫോൺ നമ്പർ മേടിക്കുകയാണെങ്കിൽ അപ്പോഴേ അത് പിടിച്ചു മാറ്റി വലിച്ചേറി കളയേണ്ടതുണ്ട്. കാര്യം വാങ്ങിക്കൊണ്ട് പോയാൽ ഒരു കാര്യം ഉറപ്പിക്കാം, അത് നേരെ വീട്ടിൽ കൊണ്ടുവച്ച് അള്ളു വയ്ക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണ്ട് നമ്മുടെ നാട്ടിൽ പറഞ്ഞിട്ടില്ലേ, ഈ വിവാഹം മുടക്കികൾ എന്ന് പറയുന്ന അതേ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്നതാണ് ഈ നാട്ടിലെ ഇപ്പോഴത്തെ വികസനം മുടക്കി. നാട് നീളെ മാധ്യമക്കോലുകളിലൂടെ അനൗൺസ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്, കേരളം വ്യവസായ സൗഹൃദമല്ല, കേരളത്തിൽ ഒന്നും നടക്കില്ല, കേരളത്തിൽ വ്യവസായം ചെയ്യേണ്ട ഒരു സൗകര്യമില്ല എന്ന് മൈക്ക് കെട്ടിവെച്ച് ലോകത്ത് അത് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന മഹാൻ ഇങ്ങനെയൊക്കെ ഒരു ഉളുപ്പില്ലാതെ കയറി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആ അടുത്തിരിക്കുന്നവരെല്ലാം ചിലപ്പോൾ നേരത്തെ ഈ മഹാന്റെ വീഡിയോ കണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു കേരളത്തിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ള കാര്യം. ഇവിടെ വന്ന് പലരും സംരംഭകരായതിനു ശേഷമാണ് കേരളം ഇതുപോലുള്ള ഗ്രഹണം ബാധിച്ചവന്മാർ പറയുന്നതല്ല, അതിനേക്കാൾ നല്ല സൗഹൃദവും വ്യവസായത്തിന് വേണ്ട എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഈ നാട്ടിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞതും. അങ്ങനെയുള്ള നാട്ടിൽ ഏറ്റവും അവസാന നിമിഷം വരെ അതിനെക്കുറിച്ച് തള്ളിപ്പറഞ്ഞ് കുറ്റം പറഞ്ഞ് മോശമാക്കാൻ പരിശ്രമിച്ചിട്ട് ചെന്ന് ഇരിക്കണ ഇരിപ്പ് കണ്ട പെറ്റ തള്ള സഹിക്കില്ലെന്നേ പറയാനുള്ളൂ.